ഈ നോൺ റെസിഡൻസിൻ്റെ പ്രോപ്പർട്ടി വിൽക്കുന്ന സമയത്ത് അവരുടെ പ്രോപ്പർട്ടീൻ്റെ സെയിൽ കൺസിഡറേഷൻ്റെ മുകളിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് ടി ഡി എസ് വരുന്നത്. അപ്പം അവരുടെ ആ സെയിൽ കൺസിഡറേഷൻ്റെ ഒരു മേജർ പോർഷൻ അവിടെ ബ്ലോക്കായി കിടക്കല്ലേ, അതിൻ്റെ കേസിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നമ്മൾ ഈ സെയിൽ കൺസിഡറേഷൻ കിട്ടിക്കഴിഞ്ഞ് എല്ലാം ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇയർ എൻഡിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം.
ഉം.
ഈ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് ടാക്സ് നമ്മൾ അടയ്ക്കുന്നത് ക്യാപിറ്റൽ ഗെയിൻ എമൗണ്ടിന്റെ മുകളിൽ മാത്രമാണ്.
ഉം, ഉം.
നമുക്കിപ്പോൾ ഫിഫ്റ്റി ലാക്സ് സെയിൽ കൺസിഡറേഷൻ ഉണ്ടാവും, പക്ഷെ ആ ഫിഫ്റ്റി ലാക്സിന്റെ ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ടാക്സ് ആയിട്ട് ഇയർ എൻഡിൽ അടയ്ക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫിഫ്റ്റി ലാക്സിന്റെ പ്രോപ്പർട്ടി വിൽക്കുന്ന പ്രോപ്പർട്ടി വാങ്ങിയിട്ടുണ്ടാവുക ചിലപ്പോൾ ഒരു ട്വൻറ്റി ലാക്സിനായിരിക്കും ഒരു ടെൻ ഇയേഴ്സ് ബാക്ക്.
ഉം.
അപ്പോൾ ഈ പത്ത് കൊല്ലത്തെ ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഉം.
നമ്മൾ ഇൻഡെക്സേഷൻ ഫോർമുല യൂസ് ചെയ്തിട്ട് നമ്മൾ ഒറിജിനലി വാങ്ങിയ ടെൻ ലാക്സ് ചിലപ്പോൾ ഇപ്പോൾ ഒരു തേർട്ടി ലാക്സ് ആയി മാറിയിട്ടുണ്ടാവാം. അപ്പോൾ ആ ഡിഫറൻസ് ഫിഫ്റ്റി ലാക്സും തേർട്ടി ലാക്സിനും ഡിഫറൻസ് ആയ ട്വൻറ്റി ലാക്സിൻ്റെ മുകളിലാണ് നമ്മൾ ഇയർ എൻഡിൽ ഇൻകം ടാക്സ് കൊടുക്കേണ്ടത് ആവശ്യമുള്ളൂ. പക്ഷെ നമ്മൾ സെല്ല് ചെയ്ത സമയത്ത് ഈ ഫിഫ്റ്റി ലാക്സിൻ്റെ twenty percentage T D S ആയിട്ട് ഓൾറെഡി പോയിട്ടുണ്ടാവും.
ആ.
അപ്പോൾ ആ ഡിഫറൻസ് എമൗണ്ട് നമുക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തതിന് ശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ച് കിട്ടുന്ന പോലെയാണ് ഇപ്പോഴത്തെ സിനാരിയോ ഉള്ളത്.
ഉം, ഉം.
വേറൊരു ഓപ്ഷൻ ഉള്ളത്, നമുക്ക് ഈ twenty percentage T D S rate income tax ഓഫീസറിൻ്റെ അനുമതിയോടുകൂടി കുറയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ.
നമുക്ക് നമ്മൾ ഇൻകം ടാ ടാക്സ് കമ്പ്യൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്യാപിറ്റൽ ഗെയിൻ, അതായത് ഒറിജിനൽ കോസ്റ്റ് ഇൻഡെക്സ് ചെയ്ത് കിട്ടിയ ഫിഗറിന് ശേഷം നമുക്ക് ക്യാപിറ്റൽ ഗെയിനായി വരുന്ന എമൗണ്ടിൻ്റെ മുകളിൽ ചെറിയ ടാക്സേ വരുന്നുള്ളൂ എങ്കിൽ നമ്മൾക്ക് ഈ ട്വൻറ്റി പെർസെൻറ്റേജ് എന്നുള്ള റേറ്റ് കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഉം. ഉം.
അത് നമ്മൾ ഫോം തേർട്ടീൻ എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻറ്റ് ഫയൽ ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ആ ഫോം തേർട്ടീൻ്റെ കൂടെ നമ്മൾ ഒരു ഇൻകം ടാക്സ് കമ്പ്യൂട്ടേഷനും ഇൻകം ടാക്സ് ഓഫീസറിന് സബ്മിറ്റ് ചെയ്യും.
ഉം, ഉം.
ആ കമ്പ്യൂട്ടേഷനിൽ നമുക്ക് അടയ്ക്കാനുള്ള ടാക്സ് ഈ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് സെയിൽ വാല്യൂവിനെക്കാട്ടും വളരെ കുറവാണെങ്കിൽ നമുക്ക് ഈ ട്വൻറ്റി പെർസെൻറ്റേജ് കുറച്ച് ഒരു ടു പെർസെൻറ്റേജോ ത്രീ പെർസെൻറ്റേജോ ആക്കി ഇൻകം ടാക്സ് ഓഫീസർ തരാനുള്ളൊരു പ്രൊവിഷൻ ഉണ്ട്.
ഉം. ഉം, ഉം.
അതാണ് ഫോം തേർട്ടീൻ എന്ന് പറയുന്ന ഡോക്യുമെൻറ്റ്.
ഓക്കെ.
അപ്പോൾ അത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചെയ്യണമെങ്കിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിനെ കണ്ട് അവരുടെ സർവീസ് എടുത്തു കഴിഞ്ഞാൽ ഫോം തേർട്ടീൻ ഫയൽ ചെയ്ത് നമുക്ക് ടി ഡി എസിൻ്റെ റേറ്റ് കുറയ്ക്കാൻ പറ്റും.
ആ. മുന്നേ സാറ് പറഞ്ഞിരുന്നു ഈ എൻ ആർ അക്കൗണ്ടിൽ വരുന്ന ഇൻട്രസ്റ്റ് ടാക്സബിൾ ആണെന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ എൻ ആർ ഐ അക്കൗണ്ടോ, അതിൽ വരുന്ന ഇൻട്രസ്റ്റോ?
ഓക്കെ, ഒരു നോൺ റെസിഡൻറ്റിന് ഇന്ത്യയിൽ രണ്ട് രീതിയിലുള്ള അക്കൗണ്ടേ ഹോൾഡ് ചെയ്യാൻ പാടുള്ളൂ.
ഉം.
ഒന്ന് എൻ ആർ ഒ അക്കൗണ്ടും ഒന്ന് എൻ ആർ ഇ അക്കൗണ്ടും.
N R E അക്കൗണ്ടിൽ വരുന്ന ഒരു എമൗണ്ടും ഇന്ത്യയിൽ ടാക്സബിൾ അല്ല.
ഓക്കെ.
അത് ഇന്ത്യയിലല്ല എക്രൂ ആവുന്നത് എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് അത് ടാക്സ് ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോൺ റെസിഡൻസിന് എൻ ആർ ഇ അക്കൗണ്ടിൻ്റെ സേവിങ്സ് അക്കൗണ്ടിൻ്റെ ഇൻട്രസ്റ്റ് ആയാലും എൻ ആർ ഇ ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ ഇൻട്രസ്റ്റ് ആയാലും അത് ടു ലാക്ക് ഫിഫ്റ്റി അല്ല ടെൻ ലാക്സ് ക്രോസ് ചെയ്താലും ഇന്ത്യയിൽ ഒരു രീതിയിലുള്ള ടാക്സ് ഇംപ്ലിക്കേഷനും അതിന് വരുന്നില്ല. പക്ഷേ N R O F D ആണ് അല്ലെങ്കിൽ N R O savings bank അക്കൗണ്ടിൽ വരുന്ന ഇൻട്രസ്റ്റ് ഇന്ത്യയിൽ ടാക്സബിൾ ആണ്. അത് ടു ലാക്ക് ഫിഫ്റ്റിയിൽ മേലെ ഇൻട്രസ്റ്റ് വരുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ മാൻഡേറ്ററി ആയിട്ട് I T file ചെയ്യേണ്ട ആവശ്യമുണ്ട്.
ഈ നോൺ റെസിഡന്റ് ഇന്ത്യൻസിന്റെ കേസിൽ അവർ high rate of T D S ആണ് ബാങ്ക് ഇൻട്രസ്റ്റിന് മുകളിൽ അടയ്ക്കുന്നത്, അതായത് ഒരു തേർട്ടി പെർസെൻറ്റേജോളം. അപ്പോൾ ഇത് തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
അതെ, മിക്ക നോൺ റെസിഡൻസും അറിയാതെ പോകുന്ന ഒരു സംഗതിയാണത്.
ആ.
അവരുടെ N R O F D ആയാലും എൻ ആർ ഒ സേവിങ്സ് അക്കൗണ്ടിൻ്റെ മുകളിലുള്ള ഇൻട്രസ്റ്റിൻ്റെ മുകളിൽ ഈ പറഞ്ഞതുപോലെ തേർട്ടി പെർസെൻറ്റേജ് എല്ലാം ടി ഡി എസ് പിടിക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
മിക്ക നോൺ റെസിഡൻസും ചിലപ്പോൾ ഇന്ത്യയിൽ ആകെ കൂടിയുള്ള ഇൻകം ഈ ഇൻട്രസ്റ്റുമായിരിക്കാം, അത് ടു ലാക്ക് ഫിഫ്റ്റിയിൽ താഴെയുമായിരിക്കാം.
ഉം. Okay.
അങ്ങനെ വരുന്ന കേസാണെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പിടിച്ചിരിക്കുന്ന T D S amount complete ആയിട്ട് നമുക്ക് നോൺ റെസിഡൻസിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് റീഫണ്ട് ആയിട്ട് വരാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഉം.
അതിന് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്താൽ മാത്രം മതി.
Thank you sir. ഈ ഒരു സെഷനിലൂടെ നമുക്ക് എൻ ആർ I ടാക്സേഷനെ കുറിച്ച് വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചു. Thank you for being here. വരും എപ്പിസോഡുകളിൽ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എൻ ആർ I ടാക്സേഷനുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. Stay tuned.